സംസ്ഥാന ന്യൂനപക്ഷ വകുപ്പ് ന്യൂനപക്ഷ വിഭാഗം നെന്മാറ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഏകദിന വ്യക്തിത്വ വികസന കരിയർ ഗൈഡൻസ് ക്യാമ്പ് സംഘടിപ്പിച്ചു.
ക്യാമ്പ് നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ രാജീവ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഒരാൾ ആരാ അതിൽ പാട്ട് പാടുക ചോദിക്കുമ്പോൾ നമ്മൾ പരസ്പരം നോക്കും, അല്ലെങ്കിൽ നന്നായിട്ട് പാട്ട് പാടുന്ന കുട്ടിയെ തിരിഞ്ഞു നോക്കും, അല്ലെങ്കിൽ അവൾ പാടും അവൻ പാടും എന്ന് പറയുന്നതിന് പകരം എനിക്കിത് ചെയ്യാൻ കഴിയും, ഞാൻ നന്നായി പാടും, വെരി ഗുഡ്, എനിക്കിത് നന്നായി പാടാൻ കഴിയും, എനിക്കത് നന്നായി ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു തലത്തിലേക്ക് നിങ്ങളെ എത്തിക്കുക എന്നുള്ളതാണ് ഈ പാസ്വേഡ് എന്ന പദ്ധതിയുടെ ഉദ്ദേശം. ഇനി ഡാൻസ് ആരാ കളിക്കാൻ അറിയാം? ഇപ്പൊ കൈ, ഒരു കൈ കൂടെ. അപ്പൊ ഞാൻ പറഞ്ഞു, മൂന്ന് കൈ. അപ്പോ ഞാൻ പറഞ്ഞതിൽ ചെറിയൊരു മാറ്റം. അവിടെയുണ്ട്. അവിടുന്ന് ലാസ്റ്റ് ബെഞ്ചിൽ കൈ, അപ്പളേ വാസുദേവ സാർ ചോദിക്കുമ്പോ അവരൊന്നും കൈ പൊക്കിയിട്ടില്ല കേട്ടോ. 16 പേരിൽ ഒരാളാവണോ ചോദിച്ചപ്പോ കൈയൊന്നും ഉയർത്തുന്നതായിട്ട് കണ്ടതേ ഇല്ല. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട വിഷയം എന്താ? പ്ലസ് ടുവിന് ശേഷമാണ് നമ്മുടെ പഠനത്തില് നമ്മൾക്കൊരു ജോലി സാധ്യതയുള്ള ഒരു പ്രൊഫഷണൽ കോഴ്സാണോ അല്ലെങ്കിൽ അക്കാഡമിക് തലത്തിലുള്ള കോഴ്സാണോ നമ്മൾ തെരഞ്ഞെടുക്കേണ്ടത് എന്നുള്ള ഒരു തെരഞ്ഞെടുപ്പ് വരുന്നത്. പ്ലസ് ടു വരെ നിങ്ങൾ സ്കൂൾ കുട്ടികളാണ്. അതിനുശേഷം നിങ്ങൾക്ക് സ്വന്തമായി, നേരത്തെ പറഞ്ഞില്ലേ, സ്വന്തമായിട്ടുള്ള നിലപാടും വ്യക്തിത്വവും അഭിപ്രായവും കൂടി സമന്വയിപ്പിച്ചുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പാണ് നിങ്ങൾ ഇവിടെ നടത്തേണ്ടത്.
PTA president Suresh Anantharaman അധ്യക്ഷനായി. ഡോക്ടർ കെ വാസുദേവൻ പിള്ള, സി ചന്ദ്രിക, എസ് ജ്യോതി എന്നിവർ സംസാരിച്ചു. വ്യക്തിത്വ വികസനം, നേതൃത്വ ഗുണം, അവബോധം എന്നീ വിഷയങ്ങളിൽ ബാബു പി മാത്യുവും കരിയർ ഗൈഡൻസ്, ടൈം മാനേജ്മെന്റ് എന്നീ വിഷയങ്ങളിൽ എസ് അബ്ദുൾ റഹ്മാനും ക്ലാസ് എടുത്തു. UTV news, Palakkad.